Audio Jungle.
പ്രത്യേക പരിപാടി ശ്രീവിദ്യ കലാനികേതൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വിവരങ്ങൾ നൽകാനും അതിലേക്ക് നയിച്ച കാര്യങ്ങൾ വിശദീകരിക്കുവാനും ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. ശ്രീവിദ്യ കലാനികേതൻ 2012 പ്രവർത്തിച്ചു തുടങ്ങി. ഈ 10 വർഷത്തോളം സാംസ്കാരിക രംഗത്തും പലതരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിയത് വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കലാനികേതൻ സ്ഥാപിച്ചത് നമുക്കെല്ലാം അറിയാവുന്ന പ്രശസ്തയായ അഭിനേത്രി ശ്രീവിദ്യയുടെ ഓർമ്മ നിലനിർത്താനാണ്. അതിന് ഇനിഷ്യേറ്റീവ് എടുത്തത് നമ്മുടെ ഇവിടെ നിന്നുള്ള അഞ്ജിത. അതെല്ലാം നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കാം. വളരെ പ്രശസ്തയായ നർത്തകിയാണ്, അതുപോലെ അഭിനേത്രിയും കൂടിയാണ്. അപ്പോൾ ഈ ഓർഗനൈസേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത് പ്രധാനമായും അവർ തന്നെയാണ്. ശ്രീവിദ്യ കലാനികേതൻ എല്ലാ വർഷവും ജൂലൈ 24-ാം തീയതി ശ്രീവിദ്യയുടെ ജന്മദിനം ആഘോഷിക്കാറുണ്ട്. ഇത്തവണയും ജൂലൈ 24-ന് പാലവട്ടം ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഓഡിറ്റോറിയത്തിൽ വൈകിട്ട് 5:30 മണിക്ക് ഈ സമ്മേളനം നടക്കുന്നതായിരിക്കും. അതിൽ അധ്യക്ഷത വഹിക്കുന്നത് ശ്രീ KB Ganesh കുമാറാണ്. ഉദ്ഘാടനം ചെയ്യുന്നത് മന്ത്രി ശ്രീ സജി ചെറിയാനാണ്. കീനോട്ട് അഡ്രസ്സ് നൽകുന്നത് അഡ്വൈസറി ബോർഡ് ചെയർമാനായ പ്രശസ്തയായ ശ്രീമതി ഭാഗ്യലക്ഷ്മിയാണ്. പിന്നെ അവാർഡുകൾ നൽകുന്നുണ്ട്. എല്ലാ വർഷവും കലാരംഗത്ത് പ്രവർത്തിച്ചിട്ടുള്ള പ്രശസ്തരായ ചില വ്യക്തികൾക്ക് അവാർഡ് നൽകുന്നു. അതിലേറ്റവും പ്രധാനമായത് ശ്രീവിദ്യ കലാനിധി ശ്രീലത നമ്പൂതിരിക്കാണ് ലൈഫ് ടൈം അച്ചീവ്മെൻ്റ് അവാർഡ് കൊടുക്കുന്നത്. പിന്നീട് ഗുരു മൈഥിലി, പിന്നെ ഗുരു അംബിക മോഹൻ.
അപ്പോൾ അങ്ങനെ നാല് വ്യക്തികൾക്കല്ലേ, നാല് വ്യക്തികൾക്ക് അവാർഡ് നൽകുന്നുണ്ട്. അവരെല്ലാം പ്രശസ്തരായവരാണ്. അവരെല്ലാം തിരഞ്ഞെടുക്കുന്നത് വളരെ ശ്രദ്ധയോടുകൂടിയാണ്. മാർഗി GR also അവർക്കും അവാർഡ് നൽകുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ പ്രാധാന്യം ഉള്ളതുകൊണ്ട് ഞാനിതിൻ്റെ പേട്രണായ സ്ഥിതിക്ക് നിങ്ങളെല്ലാം ക്ഷണിച്ച് ഇത് അറിയിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഞാനിതിൻ്റെ പേട്രണായതിൻ്റെ കഥ ഞാനൊരു ഡാൻസറോ കലാകാരനോ ആയതുകൊണ്ടല്ല. അഞ്ജിത ഞങ്ങളുടെ കുടുംബത്തിൻ്റെ ഒരു അംഗം പോലെയാണ്. വിശേഷിച്ചും എൻ്റെ പരേതയായ ഭാര്യയുടെ ഏറ്റവും വലിയ സുഹൃത്തായിരുന്നു അഞ്ജിത. ഞങ്ങളുടെ വീട്ടിലെ ഒരംഗം പോലെയാണ്. ദിവസവും അഞ്ജിതയെ കണ്ടില്ലെങ്കിൽ ഞങ്ങൾക്ക് കഞ്ഞി കുടിക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എന്നോട് ഇതിനെ ക്ഷണിച്ചപ്പോൾ ഞങ്ങൾ സന്തോഷത്തോടു തന്നെ ഇതിൻ്റെ പേട്രണായി തുടരാൻ സമ്മതിച്ചു. ഇതെനിക്ക് വളരെ സന്തോഷമുണ്ട്. എനിക്ക് വ്യക്തിപരമായി ശ്രീവിദ്യയെ അറിയാമായിരുന്നു. അവർ ഞങ്ങളുടെ ഗസ്റ്റായിട്ട് ന്യൂയോർക്കിൽ ഞങ്ങളുടെ കൂടെ താമസിച്ചിട്ടുണ്ട് ഒരു കാലത്ത്. അപ്പോൾ അതിൻ്റെ ഓർമ്മകളും എനിക്ക് ഇപ്പോഴുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് രാവിലെ ഈ കാര്യങ്ങൾ നിങ്ങളെല്ലാം അറിയിക്കാൻ എനിക്ക് വലിയ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും ശ്രീവിദ്യയെ പോലെ വലിയൊരു കലാകാരിയെ നമ്മളെപ്പോഴും ഓർമ്മിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്. അതിന് ശ്രീവിദ്യ കലാനികേതൻ നടത്തുന്ന ഈ ആനിവേഴ്സറി ഫംഗ്ഷനിൽ നിങ്ങളെല്ലാവരും പങ്കെടുക്കുമെന്നും വിശേഷിച്ചും പത്രപ്രവർത്തകരായ നിങ്ങളതിന് വേണ്ട പ്രോത്സാഹനം നൽകുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
എല്ലാവർക്കും നമസ്കാരം. സാറ് പറഞ്ഞതിൽ കൂടുതലൊന്നും പറയാനില്ല. പിന്നെ വിദ്യാമ്മയെ നമുക്കാർക്കും തന്നെ മറക്കാൻ സാധിക്കില്ല. കുറേ കാലങ്ങളായിട്ട് എല്ലാവരും തന്നെ ഒരു മറന്ന മട്ടിലാണ് പൊതുവെ വിദ്യാമ്മയുടെ ഈ മരണം, അല്ലെങ്കിൽ അവർ കലാലോകത്തിന് സമ്മാനിച്ചിട്ടുള്ള പലതും നമ്മൾ മറന്നു എന്ന് തന്നെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷെ അവരുടെ ഇടയിൽ അവരെ കുറിച്ച് ഓർമ്മിക്കുകയും അവർക്ക് വേണ്ടി ഇത്രയും ഉത്സാഹത്തോടു കൂടി സ്നേഹത്തോടു കൂടി ഇങ്ങനെയൊരു സംരംഭം ആരംഭിക്കുകയും ചെയ്ത ഒരു വ്യക്തിയാണ് അഞ്ജിത. അപ്പം ഞങ്ങളെല്ലാവരും അഞ്ജിതയെ ഇങ്ങനെ സഹായിക്കാൻ കൂടെ നിൽക്കുന്നു എന്ന് മാത്രം. ഇതിൻ്റെ എല്ലാം എല്ലാം അഞ്ജിത തന്നെയാണ് ഒറ്റയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈവൻ സാമ്പത്തികമായ പ്രശ്നങ്ങൾ പോലും അഞ്ജിത തനിയെയാണ് ഇത് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വിദ്യാമ്മയുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു വിദ്യാമ്മയുടെ പേരിൽ ഒരു അക്കാഡമി, അല്ലെങ്കിൽ ഇങ്ങനെ നൃത്തം അഭ്യസിക്കുന്ന കുട്ടികൾക്ക് എന്തെല്ലാം രീതിയിൽ സഹായം ചെയ്ത് കൊടുക്കാം, അതൊക്കെ വിദ്യാമ്മ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ വിദ്യാമ്മയുടെ സ്വപ്നമാണ് അഞ്ജിത സാക്ഷാത്കരിക്കുന്നത്. നേരത്തെ കവിയൂർ പൊന്നമ്മ അമ്മയ്ക്കായിരുന്നു കൊടുത്തിരുന്നത്. പിന്നീട് കോവിഡൊക്കെ വന്ന് വലിയൊരു ഗ്യാപ്പ് വന്നു. ഇപ്പൊ വീണ്ടും നമ്മൾ ഈ പ്രോഗ്രാം നടത്താൻ ഉദ്ദേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ 24-ാം തീയതിയാണ് വിദ്യാമ്മയുടെ പിറന്നാൾ. അപ്പോൾ ആ പിറന്നാൾ ദിവസം വിദ്യാമ്മയെ ഓർമ്മിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പുരസ്കാരം ശ്രീലത നമ്പൂതിരിക്ക് കൊടുക്കുകയും പിന്നെ മറ്റു പല അവാർഡുകളുടെ വിശദാംശങ്ങളൊക്കെ നിങ്ങൾക്ക് തന്ന പേപ്പറിൽ വിശദമായി എഴുതിയിട്ടുണ്ട്. മിനിസ്റ്റർ ഉണ്ടാവും, സജി ചെറിയാൻ മിനിസ്റ്റർ ഉണ്ടാവും, ഗണേഷ് കുമാർ മിനിസ്റ്ററും ഉണ്ടാകും. മനോഹരമായി ഈ പരിപാടി നടത്തണമെന്നും ഇത് ഇനിയും എല്ലാ വർഷവും തുടർന്ന് നടത്തണമെന്നും വിദ്യാമ്മയുടെ കൂടെ പ്രവർത്തിച്ച ആർട്ടിസ്റ്റുകളെ കഴിയുന്നതും ഈ പുരസ്കാരം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കുക എന്നാണ് നമ്മളുടെ ഉദ്ദേശം. ഒരുപാട് പേരിപ്പം ഇല്ല എങ്കിലും നമുക്കിപ്പോൾ ദൂരെ നിന്നൊക്കെ ഭാരതി ചേച്ചി, ഷീലാമ്മ, ശാരദാമ്മ, ഇങ്ങനെ കുറേ പേരുണ്ട്. ഇവരൊക്കെ നമുക്ക് കൊണ്ടുവരാനുള്ളൊരു സാമ്പത്തികം ഇല്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മളിങ്ങനെ നീണ്ടു കൂടി പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇനി വരും കാലങ്ങളിൽ ഇങ്ങനെ ഓരോരുത്തരെയും ഇതേപോലെ വിദ്യാമ്മയെ ഓർമ്മിക്കുകയും ഓർമ്മിപ്പിക്കുകയും ചെയ്യുന്ന ഒരു പരിപാടി നടത്തണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ എല്ലാവരുടെയും കൂട്ടായ ഒരു ശ്രമവും ആഗ്രഹവും. അതുകൊണ്ട് നിങ്ങളെല്ലാവരും തന്നെ ഈ 24-ാം തീയതി വരണം, വന്ന് ഈ പരിപാടി ഭംഗിയാക്കാൻ ശ്രീവിദ്യ കലാനികേതനോടൊപ്പം സഹകരിക്കണം എന്നുകൂടി എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഇവിടെ കൂടിയുള്ളവർക്ക് എല്ലാവർക്കും ശ്രീവിദ്യ അമ്മയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വിദ്യയാണ്, വിദ്യ കുട്ടിയെന്നാണ്. കാരണം കൊച്ചുനാളിൽ ഞങ്ങൾ ഒരുമിച്ചാണ് പത്മിനി രാജന്റെ ട്രൂപ്പിൽ ഉണ്ടായിരുന്നത്. പത്മിനി രാജന്റെ വീട്ടിന്റെ ഓപ്പോസിറ്റായിരുന്നു ഇവരുടെ വീട്. അപ്പോൾ കൊച്ചിനെ ഞങ്ങളൊക്കെ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. അങ്ങനെ ഒരു ബന്ധവും കൂടി ശ്രീവിദ്യയായിട്ടുണ്ട്. അപ്പോൾ വിദ്യയുടെ ഇങ്ങനെയുള്ളൊരു ചടങ്ങിൽ പങ്കെടുക്കാനും പിന്നെ അത് കണ്ട് ആനന്ദിക്കാനുള്ളൊരു അവസരം ദൈവം തന്നതിന് ഞാൻ നന്ദി പറയുന്നു. തീർച്ചയായിട്ടും ഇതിന് പരിപൂർണമായിട്ടുള്ള അർഹത ഉള്ള ഒരു കുട്ടിയാണ്. എനിക്ക് കുട്ടീനെ പറയാനുള്ളൂ. ഞങ്ങൾ എന്നേക്കാൾ ഇളയതാണ്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ച് വളർന്നതാണ്. എന്നെ ചേച്ചി എന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. കുഞ്ഞുനാളിലെ ശ്രീവിദ്യയുടെ കഴിവ് എത്രയുണ്ടെന്നുള്ളത് ഞങ്ങൾ കണ്ട് മനസ്സിലാക്കിയതാണ്. എന്തായിരുന്നാലും ആത്മാവിന് ശാന്തി.
ശ്രീവിദ്യ കലാനികേതൻ ഒരു കൾച്ചറൽ സൊസൈറ്റിയാണ്. അതിൻ്റെ കീഴിൽ ഡാൻസ് സ്കൂൾസും മ്യൂസിക് സ്കൂളും നടത്തുന്നുണ്ട്. ഞാനാണ് നടത്തുന്നത്. ഞാൻ ഭരതനാട്യം MA വിദ്യാമ്മയ്ക്ക് വേണ്ടി MA കരസ്ഥമാക്കി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ക്വാളിഫൈഡ് ആയിട്ടുള്ള ഒരാൾ തന്നെ വിദ്യാമ്മയുടെ ഒരു സ്ഥാപനം നടത്തണം എന്നുള്ളത് കൊണ്ട് ചെറുതിലെ ഡാൻസൊക്കെ കളിക്കുമായിരുന്നെങ്കിലും വിദ്യാമ്മ തന്നെ പലരോടും പറയുമായിരുന്നു, വിദ്യാമ്മയുടെ ഡാൻസ് സ്കൂളിലെ ആദ്യത്തെ ഗുരു, വിദ്യാമ്മയുടെ ആദ്യത്തെ സ്റ്റുഡൻറ്റും ഞാനായിരിക്കും എന്ന് വേറെ പലരോടും വിദ്യാമ്മയുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള വെൽവിഷേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർ മോട്ടിവേറ്റ് ചെയ്തിട്ടാണ് ഞാനിങ്ങനെ ഒരു ഡാൻസ് സ്കൂൾ തുടങ്ങിയത്. വിദ്യാമ്മയുടെ മരണശേഷം 4 വർഷങ്ങൾക്ക് ശേഷം വിദ്യാമ്മയുടെ ഫ്രണ്ട്സ്, ചെന്നൈയിൽ നിന്ന് വന്ന ഫ്രണ്ട്സും അങ്ങനെ കുറേ ഫ്രണ്ട്സിനോട് വിദ്യാമ്മ എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നു. അതെനിക്കറിയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ആ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ മോട്ടിവേറ്റ് ചെയ്തതിൻ്റെ കുറച്ചൊന്ന് എന്നെ കുറ്റപ്പെടുത്തുന്ന പോലെ, അഞ്ജിത എല്ലാം ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊന്നും ചെയ്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴാണ് ഞാനിങ്ങനെ ഒരു ഡാൻസ് സ്കൂളിനെ കുറിച്ച് ചിന്തിച്ചത്. ഇന്നിപ്പോൾ 4 സെൻറ്റേഴ്സാണ് നമുക്ക് ട്രിവാൻഡ്രത്തുള്ളത്. ഒന്ന് മുറിഞ്ഞപാലം, പിന്നൊന്ന് വെൺപാലവട്ടം ദേവി ക്ഷേത്രത്തിൻ്റെ ഹാള്, അത് നമുക്ക് സൗജന്യമായിട്ട് ഡാൻസ് ക്ലാസ് വിദ്യാമ്മയുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ നടത്തിക്കോളൂ എന്ന് പറഞ്ഞ് നടത്തിയിരിക്കുന്നു. ബാക്കി എല്ലായിടത്തും ഞാൻ റെൻറ്റ് കൊടുത്ത് ഡാൻസ് ക്ലാസ് നടത്തുന്നതാണ്. പേരൂർക്കട, പിന്നെ ജഗതി, ഇങ്ങനെ 4 സെൻറ്റേഴ്സാണ് തിരുവനന്തപുരത്തുള്ളത്. എല്ലായിടത്തും ഞാൻ തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. കുട്ടികളുടെ പ്രോഗ്രാമും ഉണ്ടാകും. ഈ വർഷത്തെ ഇവൻറ്റ് നമുക്ക് എൻ്റെ ഡാൻസ് സ്കൂളിലെ പാരൻസാണ് നടത്താൻ സഹായിക്കുന്നത്. അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എന്ന് വെച്ചാൽ ചിട്ടയായ രീതിയിൽ അടിസ്ഥാനപരമായിട്ടൊരു തെറ്റുകളും ഇല്ലാതെ നല്ല രീതിയിൽ ഡാൻസ് ക്ലാസ്സസ് നടത്താനും, പിന്നെ അതുകൂടാതെ നമ്മൾ കഴിഞ്ഞ മുൻപ് നടത്തിയ എല്ലാ പരിപാടിയിലും നമ്മളൊരു 10-20 ക്യാൻസർ പേഷ്യൻസിന് ധനസഹായം കൊടുക്കുമായിരുന്നു സ്റ്റേജിൽ വെച്ച് തന്നെ. അത് എൻ്റെ ഒരു രീതി എന്ന് പറയുന്നത് ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ ഇതിൽ തന്നെ എന്തെങ്കിലും നല്ല കാര്യങ്ങൾക്ക് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ശ്രീനിവാസൻ അങ്കിളും ആൻറ്റി ഉണ്ടായിരുന്ന സമയത്ത് ആൻറ്റി നടത്തുന്നൊരു ക്യാൻസർ പേഷ്യൻസിൻ്റെ ഒരു സ്ഥാപനമുണ്ട്, കരുണ ചാരിറ്റീസ്. അപ്പോൾ കരുണയിലെ പേഷ്യൻസിനെ കൂടെ ഹെൽപ്പ് ചെയ്യാൻ നമുക്ക് പറ്റണം കല കൊണ്ട് എന്നത് ഈ രണ്ടും കൂടെ ഇൻകോർപ്പറേറ്റ് ചെയ്ത് കൊണ്ട് പോകണം എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് നമ്മളിത് ചെയ്തതും. അങ്കിളും ആൻറ്റിയും ഞങ്ങളുടെ അച്ഛനും അമ്മയും പോലെയാണ് ശ്രീവിദ്യ കലാനികേതന്. അതുകൊണ്ട് ഭാഗ്യലക്ഷ്മി ചേച്ചി ഒരുപാട് നമ്മുടെ ഒരു അഡ്വൈസറി ചെയർപേഴ്സണാണ്. അതുപോലെ ലീല ആൻറ്റിയും രാഖി, അഡ്വക്കേറ്റ് രാഖി ചേച്ചി, ഇവരുടെ എല്ലാവരുടെയും സപ്പോർട്ടുണ്ട്. നമ്മൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും ഇവരോട് ചോദിച്ചിട്ടാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. ആദ്യത്തെ ഫേസ്റ്റ് ഡേ എൻ്റെ കൂടെ ചലച്ചിത്ര അക്കാദമിയിലൊക്കെ വന്നത് ലീല പണിക്കർ ആൻറ്റിയാണ്. അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു തുടക്കം. എല്ലാവരും ഇത് നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ആവശ്യമുണ്ട്. Thank you.
ഇത് സൂചിപ്പിച്ചതുപോലെ ഞാനൊരു ആസ്വാദക മാത്രമാണ്, ശ്രീവിദ്യയെ അടുത്ത് പരിചയപ്പെട്ട വ്യക്തിയല്ല. പക്ഷെ അഞ്ജിത ഇത്തരത്തിലൊരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയപ്പോൾ അതിനു വേണ്ടുന്ന എല്ലാ സഹായങ്ങളും നമ്മളെയൊക്കെ കൊണ്ട് ആകാവുന്ന സഹായങ്ങളെല്ലാം ചെയ്യും. മറ്റു കാര്യങ്ങളൊക്കെ പലതും വിളിച്ച് അന്വേഷിക്കാറുണ്ട്, പലതും ഉപദേശങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങൾ നമുക്കറിയാവുന്നത് പറഞ്ഞു കൊടുക്കുകയാണ്. ഏതായാലും ഒരു കലാ, പ്രത്യേകിച്ചും ശ്രീവിദ്യയെ സംബന്ധിച്ച് എല്ലാവർക്കും കേരളത്തിൽ മലയാളികളായിട്ടുള്ള എല്ലാവർക്കും ഏറ്റവും നല്ലൊരു കലാകാരിയും അതോടൊപ്പം നല്ലൊരു അഭിനേത്രിയും എല്ലാവരുടെയും മനസ്സിൽ നമ്മുടെയൊക്കെ അമ്മയെ പോലെ തന്നെ കരുതുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ സ്വാഭാവികമായ അമ്മയുടെ ഓർമ്മകൾ നിലനിർത്താൻ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിരവധിയായിട്ട് ഇനി ഗവൺമെന്റും ഒക്കെ ഏറ്റെടുത്ത് ചെയ്യേണ്ടതുണ്ട്. തീർച്ചയായും അതിനും നമുക്ക് ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയും അതോടൊപ്പം ശ്രീമാൻ ഗണേഷും ഒക്കെ അതിനുള്ള സഹകരണങ്ങളും അതിനുള്ള പ്രവർത്തനങ്ങളും നമ്മളോടൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത്തരത്തിലുള്ള നല്ല സംസാരങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നമുക്ക് ഈ പ്രവർത്തനങ്ങളെ കൂടുതൽ വ്യാപിപ്പിച്ചുകൊണ്ട് അതിന് അഞ്ജിത ഒരു കാരണക്കാരിയായി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അഞ്ജിതയ്ക്ക് എല്ലാവിധ പിന്തുണയും ഞങ്ങളുടെയൊക്കെ ഭാഗത്തു നിന്നുണ്ട്.